കണിക്കൊന്നകൾ പൂത്തു നിൽക്കുന്ന ഒരു വിഷുക്കാലം കൂടി വന്നണയുമ്പോൾ നിങ്ങൾക്കേവർക്കും സമ്പൽ സമൃദ്ധമായ വിഷു ആശംസകൾ നേർന്നുകൊണ്ട് VM super value Chelakkara.
ചെറുതുരുത്തിയിൽ 40 കുടുംബങ്ങളുടെ കുടിവെള്ളം മുടക്കി സാമൂഹിക വിരുദ്ധർ. കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനും മോട്ടോറും രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ തകർത്തു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ വിളയത്ത് ക്ഷേത്ര പരിസരത്തെ പാടശേഖരത്തിനു സമീപത്തുള്ള ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ മോട്ടോറും പൈപ്പുകളുമാണ് രാത്രിയിൽ സാമൂഹിക വിരുദ്ധർ തകർത്തിരിക്കുന്നത്. പൈപ്പുകളെല്ലാം ഒടിച്ച നിലയിലാണുള്ളത്. ഇതോടെ 40 കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള വിതരണം പൂർണ്ണമായും മുടങ്ങി. ഇതിനു മുൻപും പലതവണ ലഹരിക്ക് അടിമകളായവരുടെ നിരന്തര ശല്യത്തെക്കുറിച്ച് പ്രദേശത്തുള്ളവർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. രാത്രിയിൽ പല ഭാഗത്തു നിന്നും ആളുകൾ ലഹരി ഉപയോഗിക്കുവാൻ ഈ ഭാഗത്തെത്തുന്നുണ്ടെന്നും അടിയന്തരമായി പോലീസ് ഇടപെട്ട് സാമൂഹിക വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്നും പ്രദേശവാസികളുടെ ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. Right vision news, Cheruthuruthy.